പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഇടുന്ന വീഡിയോ ആലുവയ മണപ്പുറം മഹാദേവനെ കുറിച്ചുള്ള കവിതയാണ്. ഞാനൊരു പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി ആലുവയിലെത്തുന്നത് ഒരു ശിവരാത്രി ദിവസമാണ്. യഥാർത്ഥത്തിൽ ശിവരാത്രി കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ ആലുവയിലെത്തുന്നത്. പിന്നെ ഞാൻ ഇവിടെ തൊഴിൽ സമ്പാദിച്ചു. കഴിഞ്ഞ പതിനാറ് വർഷം കൊണ്ട് ഭഗവാനിൽ വിശ്വസ്തനായി ഭഗവാനെ മുറുകെ പിടിച്ചു. എൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലുമൊക്കെ ഭഗവാൻ എന്നെ സഹായിച്ചു എന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. ദിവസവും ഒരു നേരമെങ്കിലും ഭഗവത് സന്ദർശനം നടത്താതെ ഞാൻ ഇരുന്നിട്ടില്ല. ഒരു ആറ് വർഷക്കാലം നിത്യസന്ദർശകനായിരുന്നു. അതിനുശേഷം ആഴ്ചയിലൊരു ദിവസം പോകാനേ കഴിയുന്നുള്ളൂ. ഇന്നും ഞാൻ പോയിരുന്നു. തിങ്കളാഴ്ച എനിക്കൊരു കണ്ണിൻ്റെ ഓപ്പറേഷനുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ കുറച്ച് ദിവസം പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് പോയി ഭഗവാനെ കണ്ടു തൊഴുതു. എൻ്റെ സങ്കടങ്ങളെല്ലാം ഉണർത്തിച്ചു. ഭഗവാൻ എന്നെ രക്ഷിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം എന്നെ രക്ഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഞാൻ ഈ ആലുവയിൽ തന്നെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാലാം തീയതി എനിക്കൊരു ഫോൺ കോൾ വരുന്നു. എൻ്റെ നേരെ മൂത്ത ചേട്ടനൊരു എന്നെ വിളിക്കുന്നു. എടാ, അണ്ണന് വയ്യ, സീരിയസ് ആണ്, കൊല്ലം ഇ എസ് ഐയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, I C യുവിലാണ്, ഒന്ന് പോയി കാണണം. ഞാൻ അരമണിക്കൂറിനകത്ത് ഇവിടെ നിന്നിറങ്ങി അരമണിക്കൂറിനകത്ത് ഇവിടെ നിന്നിറങ്ങി ഞാൻ ട്രെയിൻ മാർഗം കൊല്ലത്തെത്തി. അണ്ണനെ കണ്ടു, I C U കയറി. ആ ദിവസം പൂർണ്ണമായും ഞാൻ കൊല്ലത്തെ ഇ എസ് ഐ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴും അതിശക്തമായ മഴ, പോകുമ്പോഴും മഴ, അവിടെ ചെല്ലുമ്പോഴും മഴ, അതിശക്തമായ മഴ. ആ മഴയത്ത് അന്ന് രാത്രി ആലുവയിൽ വെള്ളം കയറി. ഞാനിവിടെ കിടന്നിരുന്നുവെങ്കിൽ എനിക്ക് തുള്ളി വെള്ളം കിട്ടില്ല. എന്നെ ഇവിടെ നിന്ന് ഓടിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ ഭഗവാനിൽ സമർപ്പിക്കുന്ന അദ്ദേഹം തീരുമാനിക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന്. അദ്ദേഹം തെളിക്കുന്ന വഴിയിലൂടെ ഞാൻ വർഷങ്ങളായി പോവുകയാണ്. അതോടൊപ്പം ഈ നമ്മുടെ ഈ കോവിഡ് കാലത്ത് പാലക്കാട് തേനൂർ ഒരു സൈറ്റിൽ നിന്ന് ഞാൻ ഈ സൈറ്റിലേക്ക്, ഈ സൈറ്റ് ഇപ്പം നിൽക്കുന്ന സൈറ്റിലേക്ക് വരാൻ അവിടെ എൻ്റെ കോൺട്രാക്ടർ വന്നു. എന്നെ അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. എൻ്റെ സാധനങ്ങളെല്ലാം കയറ്റി ഒരു വണ്ടിയിൽ അയച്ചു. പിന്നെ ഞാനപ്പോൾ പറഞ്ഞു, ഞാനൊരു ഒരാഴ്ചക്കാലം തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൽ പോയി നിന്നിട്ട് ഞാൻ വരാം സാറേ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ രാത്രി ഒമ്പത് മണിക്ക് എന്നെ അങ്കമാലി, ഇപ്പോൾ ട്രെയിനില്ല, ആ സമയത്ത് ട്രെയിനില്ലാത്തത് കൊണ്ട് അങ്കമാലി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് എന്നെ ആക്കി തന്നു. ഞാൻ ആ ബാഗും തൂക്കി ഒരു ബസ്സിൽ കയറി ഞാൻ തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്ത് ആ ആ ഞാൻ പോകുന്നത് എം സി റോഡ് വഴിയാണ്. എം സി റോഡിൽ തിരുവല്ലയ്ക്ക് തിരുവല്ല ഭാഗത്ത് അന്ന് ആ സമയത്തൊരു മൂന്നോ നാലോ പേഷ്യൻ്റ് ഉള്ളതായിട്ടാണ് എൻ്റെ ഓർമ്മ. മൂന്നോ നാലോ കോവിഡ് രോഗികൾ തിരുവല്ല ഭാഗത്ത് ഉള്ളതായിട്ടാണ് അന്ന് എനിക്ക് എൻ്റെ ഓർമ്മ. ഞാൻ തിരുവനന്തപുരത്ത് പോയി ഒരാഴ്ച നിന്നു, എനിക്ക് തിരിച്ചു വരാൻ പറ്റില്ല. ആറു മാസം കഴിഞ്ഞ് എനിക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അറുപത് വയസ്സിന് ശേഷമുള്ളവരെ പുറത്തിറങ്ങാൻ അനുവദിച്ചില്ല. വാഹനങ്ങളെല്ലാം നിരോധിച്ചു. എല്ലാ ട്രാൻസ്പോർട്ട് മറ്റുള്ള എല്ലാ വാഹനവും നിരോധിച്ചു. അറുപത് വയസ്സിന് ശേഷമുള്ളവർ പുറത്തിറങ്ങണമെങ്കിൽ അവിടെ വിട്ട് കരുതി കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്ന ഒരവസ്ഥ. ആറു മാസം ഞാൻ അവിടെ നിന്നു. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നു. എൻ്റെ ഇതുപോലുള്ള നിമിഷങ്ങളിൽ എന്നെ സഹായിക്കാൻ ഭഗവാൻ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ ഭഗവാനെക്കുറിച്ചൊരു കവിത, മണപ്പുറം മഹാദേവൻ എൻ്റെ കവിതയുടെ പേര്. ശ്രീ മഹാദേവൻ്റെ ജടയിലൊളിച്ചൊരു ഗംഗയാം പെരിയാറിരു കൈവഴിയായി പിരിയുന്നതോ. ശ്രീ മഹാദേവന്റെ ജടയിലൊളിച്ചൊരു ഗംഗയാം പെരിയാർ ഇരുകൈ വഴിയായി ഒഴുകും. ദക്ഷിണകാശിയാം ആലുവ മണപ്പുറം ശക്തി ചൈതന്യമായി വിളങ്ങും മണപ്പുറം. പെരിയാർ ഇരുകൈ വഴിയായി പിരിയുന്നതോ. ഗംഗതൻ ഇരുകരങ്ങളാൽ പതിയാം ഭഗവാന് പരിരംഭണം ചെയ്യുന്നതോ. ഗംഗതൻ കരങ്ങളിൽ ഭദ്രമാം മണപ്പുറം ഭഗവത് ചൈതന്യധന്യമാം മണപ്പുറം. ഭഗവാന്റെ പ്രേയസി ഗംഗയാം പെരിയാർ ഒഴുകി പരക്കുന്നൊരോളപ്പരപ്പിൽ നീന്തിത്തുടിച്ചു നീരാടുന്നൊരാറാട്ടിനാനയും അമ്പാരിയും ആലയവുമില്ലാത്ത ആലുവാ ഭഗവാന്റെ ആറാട്ടു കണ്ടു ഞാൻ. ഭഗവാന്റെ പ്രേയസി ഗംഗയാം പെരിയാർ ഒഴുകി പരക്കുന്നൊരോളപ്പരപ്പിൽ നീന്തിത്തുടിച്ചു നീരാടുന്നൊരാറാട്ടിനാനയും അമ്പാരിയും ആലയവുമില്ലാത്ത ആലുവാ ഭഗവാന്റെ ആറാട്ടു കണ്ടു ഞാൻ. വാസുകി ഛർദിച്ച കാളകൂടത്തിൻ വിഷം കണ്ഠത്തിൽ വഹിക്കുന്ന നീലകണ്ഠ പ്രഭു ഉണ്ണാതുറങ്ങാതൊരു രാവ്, ഭഗവത് സ്മരണയിലൊരു രാവ്, ശിവരാത്രി മണപ്പുറത്തെത്തുന്ന ഭക്തലക്ഷം പിതൃതർപ്പണം ചെയ്തു മുങ്ങി നിവരുമ്പോൾ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം, ഓങ്കാരമൂർത്തിയെ വണങ്ങാം. ഓം നമ ശിവായ. സ്വയംഭൂവും ശംഭുവും ശം ശങ്കരനും സ്വയംഭൂവും ശംഭുവും ശങ്കരനും രുദ്രനും വരദനും ഹരനും നീ ലോകാദിനാഥ ഭുവനേശ്വര ലോകാ സമസ്ത സുഖിനോ ഭവന്തു. പ്രിയമുള്ളവരെ, ഈ കവിത ആലുവയെക്കുറിച്ച്, ആലുവ മണപ്പുറത്തെക്കുറിച്ച് അല്പം കേട്ടുകേൾവി ഇല്ലാത്തവർക്ക്, കാണാത്തവർക്ക് ഈ കവിത ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലായെന്ന് വരില്ല. ഈ ആലുവ മണപ്പുറത്തിൻ്റെ ഭഗവാന്റെ ആ അമ്പലത്തിൻ്റെ ആ മണപ്പുറത്തിൻ്റെ ആ പെരിയാർ ഒഴുകി വന്നിട്ട് ആ മണപ്പുറത്തെ മണപ്പുറത്ത് വന്നിട്ട് രണ്ടായി തിരിയുകയാണ്. രണ്ട് കൈകളാൽ ഗംഗ ഭഗവാനെ ആലിംഗനം ചെയ്യുന്നതായിട്ടാണ് എൻ്റെ ഭാവനയിൽ ഞാൻ എഴുതിയത്. ഭഗവാന്റെ പ്രിയതമ ഗംഗയാം പെരിയാർ ഇരു കൈവഴിയായി പിരിയുന്നതോ. അതുപോലെ ഭഗവാനെ തിരക്കി പ്രേയസി വരുന്നതായിട്ടാണ്. ഭഗവാനെ തിരക്കിയാണ് പ്രേയസി വരുമ്പോഴാണ് ആറാട്ട് നടക്കുന്നത്. എല്ലാ ദേവീ ദേവന്മാരും അവരുടെ ആറാട്ടിന് അവർ ആറ്റിലേക്ക് പോകും, ആറ്റിലേക്ക് പോകും, അല്ലെങ്കിൽ കടലിലേക്ക് പോകും കുളിക്കാൻ. പക്ഷേ ആലുവ മഹാദേവനെ തിരക്കി പെരിയാർ വരും. അദ്ദേഹത്തിൻ്റെ പ്രിയതമ ഗംഗ വരുന്നു എന്നാണ് എൻ്റെ ഈ ഭാവനയിൽ ഞാൻ ഈ കവിത എഴുതിയിരിക്കുന്നത്. പെരിയാർ ഒഴുകി പരക്കുന്നൊരോളപ്പരപ്പിൽ നീന്തി തുടിച്ചു നീരാടുന്നൊരാറാട്ടിനാനയും അമ്പാരിയും ആലയവുമില്ലാത്ത ആലുവ ഭഗവാന്റെ ആറാട്ടു കണ്ടു ഞാൻ. പ്രിയമുള്ളവരെ, എൻ്റെ ഈ ഈ വരികൾ ഇവിടെ അവസാനിക്കുകയാണ്. എനിക്ക് ഇന്നലെ വരെ നൽകിയ എല്ലാ സഹകരണത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നും എന്നെ സഹായിക്കണം. നിർത്തുന്നു. നമസ്കാരം. ഒരാഴ്ചക്കാലം ഞാനിവിടെ ഉണ്ടാകില്ല. എൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി തിരുനെൽവേലി അരവിന്ദ് ഹോസ്പിറ്റലിൽ തിങ്കളാഴ്ച എന്റെ കണ്ണിന്റെ ഓപ്പറേഷനാണ്. അത് കഴിഞ്ഞ് ഒരാഴ്ചക്കാലം എനിക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഞാൻ എന്റെ വീഡിയോ നിങ്ങളുടെ നിങ്ങളുടെ സവ നിങ്ങളുടെ നിങ്ങൾക്കായി ഞാൻ പ്രക്ഷേപണം ചെയ്യാം. അതുവരെ ഗുഡ് ബൈ.